ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
എത്രയോ പുസ്തകങ്ങൾ കണ്ടിട്ട് മറിച്ചു നോക്കി വെച്ചു പോയിട്ടുണ്ട് നമ്മൾ. എന്നാൽ കേട്ടറിഞ്ഞതിൽ നിന്ന് ഓ ഇത് ഗംഭീരമാണെന്ന് കരുതി ഒരാൾ വായിച്ചു തീരുന്നതിന് മുൻപ് കടം ചോദിച്ച് അടയാളം വെച്ച് ഞാൻ വായിക്കുന്നു, മറ്റേയാൾ വായിക്കുന്ന ഒരു പുസ്തകത്തിൽ അഞ്ചാറ് ബുക്ക് മാർക്ക്. എന്താണ്? ഒരു പുസ്തകമേ ഉള്ളൂ, അനവധി പേര് അത് കൈക്കലാക്കി അതിൽ നിന്നിങ്ങനെ ആവോളം ആസ്വദിച്ച് വായിക്കും. പുസ്തകം വായിച്ചൊരു പക്ഷേ അവിടെ വെച്ചിട്ട് പോകും. ചില ആളുകൾ നമ്മുടെ ജീവിതത്തിൽ ഗ്രന്ഥങ്ങളെ പോലെ വരും. ചിലപ്പോൾ മറിച്ചു നോക്കി, ഓ ഇത് ഒത്തിരിയുണ്ട്, വായിച്ചു തീരില്ലെന്ന് കരുതി ഒന്ന് തട്ടിമുട്ടി ചില പേജുകൾ മറിച്ച് ചിത്രങ്ങൾ നോക്കി ഇട്ടിട്ട് പോകും. ചില കുതുകികളെ പോലെ വന്ന് അതിൻ്റെ ആമുഖം വായിച്ച് അവതാരിക വായിച്ച് പുറംചട്ടയിലെ സംക്ഷിപ്ത രൂപം ആരോ ഉദ്ധരിച്ചത് വായിച്ച് അവിടെ ഇട്ടിട്ട് പോകും. ചില ആളുകൾ വൃദ്ധരെങ്കിലും സ്വന്തം കണ്ണട പൊട്ടിയിട്ട് സ്വന്തമായൊരു കണ്ണട കിട്ടാനില്ലെങ്കിലും ചായക്കടയിലെ അപരൻ്റെ കണ്ണട വാങ്ങി പത്രത്തിലേക്ക് നോക്കും പോലെ ചില വൃദ്ധരാകാം പുസ്തകത്തിൻ്റെ അകഗന്ധം അറിഞ്ഞ് സ്നേഹിച്ച് ഓരോ പേജും മറിച്ച് വായിച്ച് അത് രസിച്ച് കടന്നു പോകുന്നവർ. നമ്മളങ്ങനെ തുറന്ന പുസ്തകമാകട്ടെ, ആര് വായിച്ച് ഗ്രഹിച്ചു എന്ന് നോക്കാതെ ആർക്കും വായിക്കാനാകുന്നൊരു ഒരു ഗ്രന്ഥമായി മാറും. പലരും പലതും ഉൾക്കൊള്ളും നമ്മിൽ നിന്ന്. അവരെല്ലാം സമൃദ്ധിയായി നന്മ ഉൾക്കൊള്ളാൻ തക്ക ഒരു അടയാത്ത തുറന്നിരിക്കുന്ന പുസ്തകമായി മാറിയാൽ നമ്മുടെ സാമീപ്യങ്ങൾ, നമ്മുടെ ചില സാന്നിധ്യങ്ങൾ അപരർക്ക് വലിയ മേന്മയും നന്മയുമായി മാറും. പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. Ave Maria. ആമേൻ.